കിമ്മിന്റെ അടുത്ത കരുനീക്കം ഇനി സമുദ്രമാർഗം, വിറങ്ങലിച്ച് ലോകരാജ്യങ്ങളും. എന്താണെന്നല്ലേ, കടലിനടിയിൽ ആണവ ഡ്രോൺ പരീക്ഷിച്ചുകൊണ്ട് ഉത്തര കൊറിയ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏകാധിപതിയുടെ ഏകാധിപത്യ ഭരണം. ഇതാ കടലിനടിയിൽ ആണവ ഡ്രോൺ പരീക്ഷിച്ച് ഉത്തര കൊറിയ. ഉത്തര കൊറിയ ഉത്തര കൊറിയ എന്ന് കേൾക്കുമ്പോൾ ദുരൂഹത നിറഞ്ഞ രാജ്യം. കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലൂടെ ഉയർന്നു വന്ന വർത്തമാനകാല ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപത്യ രാജ്യമന്ത്രി കിമ്മിന്റെ അടുത്ത കരുനീക്കം ഇനി സമുദ്രമാർഗം വഴിയാണ്. എന്താണെന്നല്ലേ, വിറങ്ങലിച്ച് ലോകരാജ്യങ്ങൾ നിൽക്കുകയാണ്. ഇതാ കടലിനടിയിൽ ആണവ ഡ്രോൺ പരീക്ഷിച്ചുകൊണ്ട് ഉത്തര കൊറിയ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏകാധിപതിയുടെ ഏകാധിപത്യ ഭരണം. ഉത്തര കൊറിയ എന്ന് കേൾക്കുമ്പോൾ ദുരൂഹത നിറഞ്ഞ രാജ്യമാണ്. കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലൂടെ ഉയർന്നു വന്ന വർത്തമാനകാല ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപത്യ രാജ്യമായി നിലനിൽക്കുന്ന രാഷ്ട്രവുമാണ് ഉത്തര കൊറിയ. എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. എന്നാൽ എന്താണ് ഉത്തര കൊറിയയുടെ ഉള്ളിൽ നടക്കുന്നതെന്നോ അവിടുത്തെ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണെന്നോ അറിയുക അസാധ്യമാണ്. മനുഷ്യ അവകാശങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജനതയെ അടിമകളെ പോലെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന രാജ്യമാണ്. ക്രൂരത, ദാക്ഷിണ്യമില്ലാതെയുള്ള പോരാട്ടങ്ങൾ, ഇതൊക്കെയാണ് ഉത്തര കൊറിയയിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ കടലിനടിയിൽ അത്യാധുനിക ആണവ ഡ്രോണിന്റെ പരീക്ഷണം നടത്തി ഉത്തര കൊറിയ എത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ കിഴക്കൻ തീരത്താണ് ഫയൽ ഫൈവ് ടു ത്രീ എന്ന് പേരിട്ടിരിക്കുന്ന ഡ്രോണിന്റെ പരീക്ഷണം നടത്തിയത്. ഈ ആഴ്ച യു എസും ദക്ഷിണ കൊറിയയും ജപ്പാനും നടത്തിയ സംയുക്ത സൈനിക അഭ്യാസങ്ങൾക്ക് മറുപടിയായാണ് ഈ നീക്കം. ഉത്തര കൊറിയ ആണവായുധത്തെ വഹിക്കാൻ ശേഷിയുള്ള അണ്ടർ വാട്ടർ ഡ്രോൺ വികസിപ്പിച്ചെന്ന മുമ്പ് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഫൈൽ എന്ന വാക്കിന് കൊറിയൻ ഭാഷയിൽ സുനാമി എന്നാണ് അർത്ഥം. ശത്രുരാജ്യത്തിന്റെ തീരമേഖലകളെ ശക്തമായ സ്ഫോടനങ്ങൾ നടത്തിക്കൊണ്ട് സുനാമി പോലെ തകർത്തെറിയാൻ ഈ ആയുധത്തിന് കഴിയുമെന്നതാണ് അവകാശവാദങ്ങൾ. ഡ്രോണിന്റെ നേരത്തെ നടന്ന പരീക്ഷണങ്ങളിൽ ഉത്തര കൊറിയൻ ഏകാധിപതി kim jong un നേരിട്ട് മേൽനോട്ടം വഹിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ആണവായുധം ഘടിപ്പിച്ചാൽ ഈ ഡ്രോണിന് റേഡിയോ ആക്റ്റീവ് സുനാമി സൃഷ്ടിക്കാനാകുമെന്നതാണ് അവകാശവാദങ്ങൾ. ഡ്രോണിനെ പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. എന്നാലും ഫയൽ ഡ്രോണിനെ ഉത്തര കൊറിയ പെരുപ്പിച്ചു കാട്ടുകയാണെന്ന് ദക്ഷിണ കൊറിയൻ നിരീക്ഷകർ പറയുന്നുണ്ട്. കിമ്മിന്റെ നിർദ്ദേശപ്രകാരം ആണവായുധ ശേഖരം വൻതോതിൽ ഉയർത്താനുള്ള ശ്രമങ്ങളിലാണ് രാജ്യം ഇപ്പോൾ. ആണവായുധ ആക്രമണം നടത്താൻ ശേഷിയുള്ള രാജ്യത്തെ ആദ്യ അന്തർവാഹിനിയായ ഹീറോ കിം ഗുൻ ഓക്കിനെ കഴിഞ്ഞ സെപ്റ്റംബറിൽ പുറത്തിറക്കിയിരുന്നു. റഷ്യയുടെ സൂപ്പർ വെപ്പൺ എന്നറിയപ്പെടുന്ന സ്റ്റെൽത്ത് ടോർപെഡോ ആയ പോസിഡോണിന്റെ അനുകരണമായിട്ടാണ് ഉത്തര കൊറിയയുടെ അണ്ടർ വാട്ടർ ഡ്രോണിനെ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ പോസിഡോണിനെ പോലെ ഭീകരമല്ല എന്ന് കരുതുന്നു. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന പോസിഡോണിന്റെ പ്രഹരശേഷിയെ റേഡിയോ ആക്റ്റീവ് സുനാമി എന്നാണ് റഷ്യ വിശേഷിപ്പിക്കുന്നത്. ശത്രുക്കളുടെ നാവിക കേന്ദ്രങ്ങൾ, അന്തർവാഹിനികൾ, വിമാന വാഹിനികൾ, തീരദേശ സൈനിക കേന്ദ്രങ്ങൾ തുടങ്ങിയവയെ സുനാമി പോലെ തകർത്തെറിയാൻ പോസിഡോണിന് കഴിയും. നൂറ് മെട്രിക് ടണ്ണോളം ഭാരവാഹക ശേഷിയുള്ള പോസിഡോൺ നിലവിൽ പരീക്ഷണ ഘട്ടങ്ങളിലാണ്. അറുന്നൂറ്റി മൂന്ന് അടിയിലേറെ വലിപ്പമുള്ള റഷ്യയുടെ ഓസ്കാർ ക്ലാസ്സിലുള്ള പടുകൂറ്റൻ അന്തർവാഹിനിയായ ബെൽഗൊറോഡ് നിർമ്മാണ ഘട്ടത്തിലുള്ള ബാബറോവസ്ക് അന്തർവാഹിനി എന്നിവയിൽ പോസിഡോണിനെ ഘടിപ്പിച്ചേക്കുമെന്നതാണ് കേൾക്കപ്പെടുന്നത്. പോസിഡോണിന്റെ ആദ്യ ബാച്ചിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. പോസിഡോണിന് ശക്തനായ ഒരു എതിരാളി പാശ്ചാത്യ രാജ്യങ്ങളുടെ പക്കൽ പോലുമില്ല എന്നതാണ് വാസ്തവം.